നമ്മുടെ സാധനം ഇവിടെ ദമ്മ് പൊട്ടിച്ചതാ മിക്സാക്കി വെച്ചിക്ക്. ഇതിന്റെ പുക പോകുന്ന നിങ്ങൾക്ക് കാണാം. പിന്നെ ഇതിന്റെ മസാല അടിയിൽ നിന്ന് എടുത്തിട്ടില്ല, മസാല എടുക്കണോ. നിങ്ങളിത് കല്യാണപ്പുറയിലെ ചോറ് തന്നെയാട്ടോ ഇത്.
ബിരിയാണി ആവുന്ന.
ഇതാണ്ടിക്കോ വട്ടലിട്ട് വാഴ്ത്തുന്നത്.
മാമന്റെ ബർത്ത്ഡേ.
വൈഫ് പറഞ്ഞ ഒരു അടിപൊളി ബിരിയാണി വെച്ച് കൊടുക്കണം. അങ്ങനെ അറിഞ്ഞൊന്നും കൂടെ അറിയുന്ന രീതിയിൽ നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. ഇനി ചെമ്പിന്റെ അടിയിലുള്ള കറുത്ത കലുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ, നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ അതിൽ കുറച്ച് ഉലുവ ഉലുവ ഒന്ന് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ വെട്ടി വെച്ച ഉള്ളി നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടൊന്ന് നല്ലൊരു വാട്ടിയെടുക്കുക. വേണമെങ്കിൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക, പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട് ഒന്ന് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഉള്ളി ഇട്ട് കൊടുത്ത് നല്ലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ഇളക്കിയതിന് ശേഷം ഈ എണ്ണയിൽ ഇട്ട് ഒന്ന് ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം കുറച്ച് ഉപ്പ്, പൊടിയുപ്പോ അല്ലെങ്കിൽ കല്ലുപ്പോ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ അതിനനുസരിച്ചാണ്. മാക്സിമം നല്ലത് കല്ലുപ്പായിരിക്കും. നമ്മൾ നാട്ടിൽ നിന്ന് വീട്ടിൽ നിന്നെല്ലാം വീട്ടിലെല്ലാം കല്ലുപ്പാണ് ഉണ്ടാകുക. കല്ലുപ്പൊന്ന് ആഡ് ചെയ്യുക. വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഉള്ളി വാടാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ പൊടിയുപ്പ് ഉപയോഗിക്കാം. അപ്പോൾ അത് ഇട്ടതിന് ശേഷം ഇവിടെ നമ്മൾ ചിക്കൻ പൊരിക്കാതെ ആയിട്ടാണ് വെക്കുന്നത്. സാധാരണ പൊരിച്ച് വൈഫ് പറഞ്ഞ് പൊരിച്ച് അവർ വെക്കലുണ്ട്. അപ്പോൾ നമ്മൾ പൊരിച്ച് വെക്കാറുണ്ട്. അപ്പോൾ പൊരിക്കാതെ വെക്കാണ്ട്, കാരണം പെട്ടെന്ന് വെക്കാൻ റമദാനാണ് റമദാനാണ് ഇതുണ്ടാക്കുന്നത്. നോമ്പ് തുറക്കാൻ നേരത്തെ സമയമില്ലായിരുന്നു. അപ്പോൾ അതൊരു പെട്ടെന്നുള്ളൊരു ഉണ്ടാക്കലാണ്. അപ്പം ബിരിയാണി ഇപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയാലും പിന്നെ സമയത്തോടെ ഉണ്ടാക്കിയാലും നമ്മുടെ ടേസ്റ്റിൽ അങ്ങനെ തന്നെ ഉണ്ടാക്കുന്നത്, വലിയ രീതിയിലൊന്നും അറിയില്ല. അപ്പോൾ ഇവിടെ തക്കാളിയൊക്കെ കട്ട് ചെയ്ത് എല്ലാം ഓൺ the സ്പോട്ടിലാട്ടോ. കാരണം ഇത് മുൻകൂട്ടി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സമയമൊന്നുമില്ല. ഓൺ the സ്പോട്ടിൽ ഓൺ the സ്പോട്ടിൽ ഓരോന്ന് ഓരോന്ന് ചെയ്യാന്ന്. കാരണം എല്ലാം അടുപ്പത്താണ്, ഓട്ടോമാറ്റിക് എല്ലാം തരികിട എല്ലാം പെട്ടെന്നുള്ള പരിപാടി സംഭവം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഉള്ളി ഇവിടെ വാടിക്കൊണ്ടിരിക്കുകയുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് പിന്നെ അരി പിന്നെ നെയ്ച്ചോറ് വെക്കണം ബിരിയാണി ആക്കണമെങ്കിൽ. അപ്പോൾ നെയ്ച്ചോറ് വെക്കാനുള്ള അരി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഓരോന്ന് ഉള്ളി ഇവിടെ വാടുന്നതിനനുസരിച്ച് നമ്മൾ ചിക്കൻ നമ്മൾ പൊരിക്കാതെ വെക്കുന്നത്. കാരണം പെട്ടെന്ന് വെക്കേണ്ടതിനെ കൊണ്ട് ചിക്കൻ പൊരിക്കാതെ വെക്കാന്ന് വെച്ചാൽ, കാരണം പൊരിക്കേണ്ട സമയവും പിന്നെ അത് പിന്നെ അത് ടൈം കിട്ടാത്തതിനെ കൊണ്ടാണ്. അപ്പോൾ അതിന് ശേഷം നമ്മളിവിടെ ഉള്ളി നല്ല വാടി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ട സാധനം എന്ന് വെച്ചാൽ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ആഡ് ചെയ്യണം ഇതിൽ. അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ആഡ് ചെയ്ത് പിന്നെ പച്ചമുളക് തക്കാളി പച്ചമുളക് പോ പിന്നെ ഒന്ന് ചതുക്കുന്നുണ്ട്, മിക്സിയിലിട്ടിട്ടൊന്ന് ചതുക്കിയിട്ടിടാൻ വെച്ചാൽ ചെറിയൊരു എരിവ്. പിന്നെ മക്കളൊക്കെ ഉള്ളതിനെ കൊണ്ട് എന്ത് ചെയ്താന്ന് വെച്ചാൽ വലിയ എരിവ് വേണ്ടാന്നുള്ള എരിവ്, ബാക്കി വേണമെങ്കിൽ ആഡ് ചെയ്യണമെങ്കിൽ കുരുമുളക് ആഡ് ചെയ്ത് കൊടുക്കും. ഞാനിനി മലയാളികൾക്ക് ഉണ്ടാക്കാനുള്ള ഒരു എളുപ്പ വഴിയിലാട്ടോ പറഞ്ഞു തരുന്നത്, പെട്ടെന്ന് സിമ്പിളായിട്ട്. കാരണം പലരും പല ഐഡിയയിൽ ഉണ്ടാക്കുന്നുണ്ടാവും, ഞാൻ ഉണ്ടാക്കുന്ന ഒരു ഐഡിയ ആണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ പിന്നെ തക്കാളി ഇട്ടതിന് ശേഷം കുറച്ചും കൂടി ഒന്ന് ഉപ്പിട്ട് കൊടുക്കുക. തക്കാളിയൊക്കെ ഒന്ന് വാടാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒരു ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് അതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, പച്ചമുളകും കൂടി ആഡ് ചെയ്ത് പച്ചമുളക് നല്ല ചതുക്കിയെടുത്താൽ ഒരു എരിവ്, ചെറിയൊരു എരിവ് വേണ്ടിയിട്ട്.
അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഇതിലേക്ക് നമുക്ക് ഉള്ളിയും തക്കാളിയും എല്ലാം ഒന്ന് വാടി ഒന്ന് ഒതുങ്ങി അതിന് ശേഷം നമുക്കെന്ത് ചെയ്യാം, ഇതിലേക്ക് മസാല ആഡ് ചെയ്യണം. അതിൻ്റെ മുന്നേ നമുക്ക് ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ചിക്കൻ കാരണം ചിക്കന് വേവേണ്ടിയത് കൊണ്ട് ചിക്കൻ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ആദ്യം പൊരിക്കണം എന്ന് വിചാരിച്ചിട്ട് മസാല പെരക്കി വെച്ചാട്ടോ. അപ്പോൾ വൈഫ് പറഞ്ഞ് പൊരിക്കാതെ ഉണ്ടാക്കിയാൽ പോരെ, പെട്ടെന്ന് കഴിയൂലെന്ന്. എന്നാൽ പിന്നെ ആ മസാല തന്നെ അങ്ങനെ തന്നെ പൊരിക്കാണ്ടൊന്ന് ആഡ് ചെയ്തതെന്ന് വെച്ചാൽ അതിൽ മഞ്ഞപ്പൊടി ഇവിടെ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് മുളക് നമ്മൾ ഇട്ടതിനെ കൊണ്ട് എനിക്ക് കുരുമുളക് ആഡ് ചെയ്യാം. ഞാൻ പിന്നെ മുളക് പൊടി ആഡ് ചെയ്യാൻ കഴിയലാന്ന് വിചാരിച്ചാന്ന് കുറച്ച് മല്ലിപ്പൊടി ഇല്ലെങ്കിൽ ഇറച്ചി മസാല ഇട്ടിട്ടൊന്ന് നല്ല രീതിക്കൊന്ന് ഉഷാറാക്കുക, നല്ല കുറച്ച് സമയം വെക്കുക. അപ്പോൾ മല്ലിപ്പൊടി മഞ്ഞപ്പൊടി മുളക് പൊടിയും പിന്നെ കുറച്ച് ഇറച്ചി മസാല ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിക്കൊന്ന് പിന്നെ അടച്ച് വെച്ചിട്ട് വേവിക്കുക. നല്ല രീതിക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കണം കേട്ടോ. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അടച്ച് വെച്ച് വേലാന്ന് നമ്മളെ ചിക്കൻ ഈ വെള്ളം ഇറങ്ങുന്ന ചിക്കനും പിന്നെ ഉള്ളിൽ നിന്നെല്ലാം ഇറങ്ങുന്ന വെള്ളമൊക്കെ വറ്റിപ്പോവും. അതൊന്നും കാണില്ല, അതെല്ലാം കാണുമെന്ന് വിചാരിച്ചിട്ട് നിൽക്കണ്ട നിങ്ങൾ. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് ഗരം മസാല ആദ്യം ഒന്ന് ചേർത്ത് കൊടുത്താണ്. ചെറുതായിട്ട് നമുക്കൊന്ന് വെള്ളം ഒക്കെ വറ്റി വരുന്ന സമയത്ത് ഗരം മസാല ശേഷം കുരുമുളകിൻ്റെ പൊടിയൊക്കെ ഒന്ന് ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിവിടെ മൂടി വെച്ച് ഈ വെള്ളമൊക്കെ വറ്റിപ്പോകും കേട്ടോ. നമ്മൾ അതിന് ശേഷമാണ് നമ്മളിവിടെ ചോറ് വെക്കണം. ചോറ് വെച്ചിട്ട് ദമ്മിടണം. അപ്പോൾ ഇവിടെ മസാല പിന്നെ മസാല നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. ഇത് ചിക്കനും പിന്നെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയ വെള്ളമാണ്, അത് ഓൾറെഡി വറ്റിപ്പോവും. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇവിടെ ഏകദേശം വറ്റി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും പുതിനയും, അല്ലെങ്കിൽ പുതിന ഇല്ലാന്ന് തോന്നുന്നു, ഞാൻ അന്ന് തിരക്കിട്ട് പെട്ടെന്ന് ഉണ്ടാക്കണം എന്ന് പറഞ്ഞതിനെ കൊണ്ട് ഉള്ള സംഗതിയെല്ലാം വെച്ചിട്ട് ആഡ് ചെയ്ത് ഉണ്ടാക്കിയാണ്. എന്തായാലും മോശമാക്കി ഉണ്ടാവും എന്നുള്ള നിങ്ങൾ ഈ ബിരിയാണീൻ്റെ ലാസ്റ്റ് വരെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പോൾ അതിലേക്ക് നമ്മൾ വീണ്ടും ഇത് വറ്റുന്ന സമയത്ത് ഏകദേശം എരിവ് പോരാന്നുള്ളതിനെ കൊണ്ട് കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും ഏകദേശം ഗരം മസാല ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ചെറുങ്ങനെ ആദ്യമെല്ലാം ചെറുത് ചെറിയായിട്ട് ഇട്ട് കണ്ടു കേട്ടോ, ഒരു കൈക്കണക്കിന്. അപ്പോൾ ഇതിൽ മസാല ഏകദേശം വറ്റി ഒന്ന് ഇപ്പം നമുക്ക് പൊറാട്ട കൂടി അല്ലെങ്കിൽ ഒരു പത്തിരീൻ്റെ കൂടിയൊക്കെ കഴിക്കാൻ പറ്റുന്ന പരുവത്തിലുള്ള മസാലയാക്കി ഒന്നുകൂടി ചെറിയ കനലിൽ വെച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടി അങ്ങ് വറ്റും എന്നുള്ളത് നമുക്കറിയാം. പിന്നെ ഏകദേശം ഒരു ഗ്രേവി പോലെ ആക്കിയെടുത്തെന്ന് വെച്ചാൽ മസാല വേണ്ടിയതിനെ കൊണ്ടാട്ടോ പെട്ടെന്ന്. പിന്നെ അഥവാ പിന്നെ നമുക്ക് എന്തെങ്കിലും എക്സ്ട്രാ കൂട്ടിയിട്ട് കഴിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇവിടെ നെയ്ച്ചോറ് വെക്കാനുള്ള ആദ്യം നമുക്ക് ഉള്ളി പൊരിച്ചെടുക്കണം ബിരിയാണിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഒഴിക്കുന്ന ഡാൽഡയും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നമ്മളെന്ത് ചെയ്ത് ആ ഉള്ളി പൊരിച്ചെടുക്കുക കേട്ടോ. ഉള്ളി പൊരിച്ചെടുക്കേണ്ട ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ഉള്ളി മൂത്ത് വരുന്ന സമയത്ത് നമ്മളത് കോരിയെടുക്കണം. അതിന് ശേഷം നമ്മളൊരു പ്ലേറ്റിലായിട്ടിട്ട് ചരിച്ച് വെച്ചിട്ട് അതിൻ്റെ എണ്ണ കംപ്ലീറ്റ് ഇറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ കോരിയിട്ട പാടിനെ ഒന്ന് ചിക്കിയിട്ട് കൊടുക്കണം. എന്നാൽ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു സോഫ്റ്റ് അതിൻ്റെ ഒരു നമുക്ക് ഞെരിയുന്നൊരു പരുവത്തിലേക്ക് കിട്ടുക. അപ്പോൾ ഉള്ളി ആയി വരുന്ന സമയത്ത് പിന്നെ നമ്മൾ ഉള്ളിൻ്റെ അടുത്ത് നിന്ന് എവിടെയും മാറിക്കളയരുത് കേട്ടോ. ഉള്ളി ഇത് ഏകദേശം ഒരു ഒന്നര ഉള്ളിയോ രണ്ട് ഉള്ളിയോ ഉള്ളൂ പൊരിച്ചെടുക്കാൻ. കാരണം നമുക്ക് ബിരിയാണിൻ്റെ മുകളിൽ ദമ്മിടാൻ വേണ്ടിയിട്ട് ആദ്യം പൊരിച്ചെടുത്തതിന് ശേഷം പിന്നെ വട്ട വെച്ചാൽ വട്ട ഇവർ ഉപയോഗിക്കാണ്ട് വെച്ച് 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 കറുത്ത് പോയതാട്ടോ. അല്ലാണ്ട് വട്ട നല്ല വട്ടയാണ്. പണ്ടെല്ലാം വെച്ചാൽ പണ്ടത്തെ വീടുകളിലൊക്കെ ഇങ്ങനത്തെ ഒരു നാല് അഞ്ച് കിലോ ചോറ് വെക്കേണ്ട വട്ടെല്ലാം അധികം വീട്ടിലുണ്ടായിരുന്നു. അങ്ങോട്ടത്തെ വീട്ടിൽ കൊണ്ട് കൊടുക്കുക, ഇങ്ങോട്ടത്തെ വീട്ടിൽ കൊണ്ട് കൊടുക്കുക, അങ്ങനെ ഉമ്മ എടുത്ത് വെച്ച വട്ടയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെല്ലാം നാട്ടിൽ നിന്ന് പോയതിന് ശേഷം പത്തിരുപതാക്കെല്ലാം ചോറ് വെക്കേണ്ട ഈ സംഗതി ഇല്ലാത്തതിനെ കൊണ്ട് പിന്നെ ആർക്കും കൊടുക്കാണ്ടായി. അപ്പോൾ ഞാൻ പിന്നെ ഒരു രണ്ടര കിലോ മൂന്ന് കിലോ അരി വെക്കണമെങ്കിൽ ലേശം വലിയ വട്ടയിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. അപ്പോൾ ഉള്ളി ഇതുപോലെ ഞെരിഞ്ഞ് കിട്ടണമെങ്കിൽ ഇതുപോലെ എന്ത് ചെയ്യണം, പിന്നെ ഒന്ന് ഒന്ന് ചിക്കിയിട്ട് കൊടുക്കുക. പിന്നെ അണ്ടിയും മുന്തിരി ഞാൻ പൊരിക്കാറില്ല കേട്ടോ, അത് ഞാൻ ഇതിൻ്റെ അടിയിലിട്ട് കൊടുത്ത ശേഷം മേലെ ഉള്ളി ഇട്ട് കൊടുക്കുക. അപ്പം ഇവിടെ കുറച്ച് പിന്നെ ഡാൽഡ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഏകദേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ചോറ് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി നോക്കുക കേട്ടോ. അപ്പം നെയ്ച്ചോറ് വെക്കുന്നതെന്ന് വെച്ചാൽ നെയ്ച്ചോറ് എന്ന് പറഞ്ഞാൽ നെയ്ച്ചോറിൻ്റെ പുഷ്പം പോലത്തെ പോ ചോറായിരിക്കണം നെയ്ച്ചോറ് എന്ന് പറഞ്ഞാൽ. അത് പൊട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നെയ്ച്ചോറാന്നുള്ളത് മനസ്സിലാവണം. അതാണ് നമ്മളെ കേരളക്കാരുടെ നെയ്ച്ചോറ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് ഡാൽഡയും കുറച്ച് നെയ്യും, അതായത് ആർ കെ ജി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഏകദേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ്, പിന്നെ എന്തെല്ലാം ഉള്ളതെന്ന് വെച്ചാൽ സകല ഗുലാദി എല്ലാം കൂടി ഇട്ടിട്ട് അതിലൊരു പിന്നെ ഒരു ഉള്ളിയും ഒരു രണ്ട് മൂന്ന് പച്ചമുളക്, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടൊരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്കിട്ട് മൊത്തത്തിലെല്ലാം കുരുമുളകും ജീരകവും എല്ലാം ഉണ്ട് കേട്ടോ. ബിരിയാണിക്ക് എന്തെല്ലാമാണോ ഉൾപ്പെടുത്തുന്നത് അതൊക്കെ ഇട്ടിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് അതൊന്ന് അതിൻ്റെ ഒരു പച്ചമണം മാറി വരുന്ന സമയത്ത് ഇവിടെ ഞാൻ ഒന്നര കപ്പ് അരിയാണ് എടുത്ത്, ഒരു കപ്പ് ആദ്യം അളന്നിട്ട്, കാരണം ഇതെല്ലാം തിരക്കാനെ കൊണ്ട് റമദാൻ്റെ നോമ്പോർക്കുന്ന സമയത്ത് പിന്നെ വീഡിയോ പിടിക്കാന്ന് പറഞ്ഞാൽ വീഡിയോ മക്കളെ പിടിച്ചാട്ടോ, ഞാൻ പിടിച്ചല്ല. അപ്പം ഞാൻ കാണിച്ചു കൊടുത്തതാണ്. അപ്പോൾ ഏകദേശം ഒരു തട്ടിക്കൂട്ടൽ വീഡിയോ ആണ്. അപ്പോൾ ഇവിടെ അരിയെടുത്ത്, അപ്പോൾ അരി പിന്നെ ഒന്നിന് ഒന്നര ആയിട്ടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ നല്ല ഏതാ അരി വെച്ചാൽ നിങ്ങൾ ഉസ്താദ് തന്നെ എടുത്തോളെ, ഞാൻ ഉസ്താദാണ് വാങ്ങിച്ച്. അപ്പോൾ അതിലേക്ക് കുറച്ച് ക്യാരറ്റ് നല്ല നീളത്തിൽ വെട്ടിയിട്ട് കൊടുത്ത് പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തേക്ക്. അപ്പോൾ അരിയിൽ മെയിനായിട്ട് നമ്മൾ വെള്ളം അധികമാർക്കും അറിയാം, അത് ഉസ്താദുമാർക്കും അറിയുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ വെള്ളം തിളച്ച് വരുന്ന സമയത്ത് എന്ത് ചെയ്യുക വെച്ചാൽ നടുവെന്ന് വെള്ളം വെട്ടി തിളച്ചിട്ട് സൈഡിലോട്ട് മറിയുന്ന സമയത്ത് അന്ന് നടുവെന്നാണ് നമ്മൾ ഉപ്പ് നോക്കേണ്ടത്. ഉപ്പ് അരിക്കുള്ള ഈ വെള്ളത്തിനുള്ള ഉപ്പിനെക്കാട്ടി അരിക്കുള്ള ഒരു ഉപ്പും കൂടി മുൻതൂക്കമായിട്ട് ഇടണം. ഇല്ലെങ്കിൽ നമ്മൾ സൈഡിൽ നിന്നെല്ലാം വെള്ളത്തിൽ ഉപ്പ് നോക്കിക്കഴിഞ്ഞാൽ ഈ എണ്ണമയം കൊണ്ട് ഉപ്പ് തിരിയൂല. അപ്പം നടുവിൽ തട്ടിയിട്ട് നോക്കണം. പെട്ടെന്ന് ഉപ്പിട്ടതിന് ശേഷം അരിയിടുകയും വേണം. കാരണം വെച്ചാൽ വെള്ളം വറ്റൽ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ കൊടുത്ത അളവിലുള്ള വെള്ളം ഉണ്ടാവില്ല. അപ്പോൾ ഉപ്പ് ഓക്കെ ആണെന്ന് തോന്നിയതിന് ശേഷം ബിസ്മില്ലാ പിന്നെ അരി ഇടുക. അരി ഇട്ടതിന് ശേഷം നമ്മൾ അരി ഇട്ടതിന് ശേഷം നല്ല കലക്കി വെച്ചതിന് ശേഷം മൂടി വെച്ചിട്ട് പിന്നെ ഒന്ന് കുറച്ച് സമയം തീ കുറച്ചിട്ട്, നല്ല തീ വെക്കണം. പിന്നെ അതിന് ശേഷം നമ്മൾ ദമ്മ് ആക്കേണ്ടതിനെ കൊണ്ട് കുറച്ച് തീ കുറച്ചിട്ട് നമ്മൾ അരി വേകുന്നതിനനുസരിച്ച് നമ്മൾ വെക്കണം. അപ്പോൾ അതുകൊണ്ട് പിന്നെ നെയ്ച്ചോറ് വെക്കേണ്ട ഒരു പരിവാണ്. നെയ്ച്ചോറ് ഏകദേശം ആവേണ്ട ഒരു മട്ടിലേക്ക് എല്ലാം സ്പീഡപ്പ് പരിപാടി കേട്ടോ. അപ്പോൾ നെയ്ച്ചോറ് ഇവിടെ ഒന്ന് ഇളക്കി കൊടുത്തേക്കണം. നമ്മൾ കയ്യിൽ കൊണ്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം കയ്യിലിട്ട് പിന്നെ ഞാനിവിടെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ബേ ലീവ്സ്, ഇത് ബേ ലീവ്സിൻ്റെ ഇല ഇല്ലാത്തതിനെ കൊണ്ട് ഞാനിവിടെ സർവ്വസുഗന്ധിയുണ്ട് എൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത്. അപ്പോൾ അത് അതിൻ്റെ ഒരു ഇലയും കൂടി ഇട്ട് കൊടുത്താ കേട്ടോ. ഓവർ ഇട്ടില്ല, ഓവർ ഇട്ടാൽ കുത്തലുണ്ടാവും. അപ്പോൾ ജസ്റ്റ് നെയ്ച്ചോറിന് വേണ്ടിയിട്ട് ഒരിത് ഇട്ട് കൊടുത്തതെന്നുള്ളൂ. അവിടെ നെയ്ച്ചോറ് ആയി ഏകദേശം വെന്ത് നമ്മളിവിടെ ദമ്മ് ഇട്ടിട്ടുണ്ട്. നെയ്ച്ചോറ് നെയ്ച്ചോറ് കനൽ ഇട്ട് വെച്ചിട്ടുള്ളത്. ഇനി ഈ തീ ഈ കെട്ടതിന് ശേഷം നമുക്ക് തീ അണഞ്ഞതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് സമയമുള്ള തീ അണയ്യ, അതിന് ശേഷം നമുക്ക് പൊട്ടിക്കാം. അവിടെ മസാല ഇവിടെ ഇപ്പുറത്ത് റെഡി ആയിട്ടുണ്ട്. മസാലയിൽ നേരത്തെ പറഞ്ഞ പോലെ വെള്ളവും കാര്യങ്ങളൊന്നുമില്ല, എല്ലാം ഓക്കെ ആയി. അപ്പോൾ നമ്മൾ മസാല ഏശത്തിൽ കുറച്ച് ചോറങ്ങ് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഓൾറെഡി. അപ്പം നമ്മൾ ദമ്മ് പൊട്ടിക്കുക. ഇതേപോലത്തെ പൂ പോലത്തെ നെയ്ച്ചോറ് നമുക്ക് കിട്ടും. അതിപ്പോൾ നിങ്ങൾക്ക് കാണാം നെയ്ച്ചോറ് എങ്ങനെ ഉണ്ടെന്നുള്ളത്. ചോറ് കണ്ടതിന് ശേഷം പറയാം. അപ്പം പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കേണ്ട ഒരു സംഗതി അതിനെ കൊണ്ട് ഇതിൽ നന്നാക്കിയിട്ടും കുറച്ചുകൂടി ഉണ്ടാക്കാം. പക്ഷെ എങ്ങനെ നമ്മൾ സമയം എടുത്തിട്ട്. അപ്പം നെയ്ച്ചോറ് നിങ്ങൾ കണ്ടു നോക്കുക. നെയ്ച്ചോറ് ഏകദേശം ഞങ്ങൾ ദമ്മ് പൊട്ടിച്ച് ഇനിയിപ്പോൾ മസാല ഈ പാത്രത്തിലേക്ക് മസാല മാറ്റിയിട്ട് ഈ ചോറ് വേറെ മാറ്റണം. എന്നിട്ട് ഇതിലേക്ക് ദമ്മിടണം. കാരണം വലിയ പാത്രം ഇല്ലല്ലോ. വലിയ പാത്രം വെച്ചാൽ പണ്ടത്തെ വീടുകളിലെല്ലാം അങ്ങനെ ചെറിയ ചെറിയ പാത്രം കൊണ്ട് നിങ്ങൾ ഈ ഒരു ബുദ്ധിമുട്ട് സഹിക്കണം കേട്ടോ. അപ്പോൾ ഇത് പലയിടത്തിലും നടക്കുന്ന സംഗതി തന്നെയാണ് ഇത്. വലിയ പാത്രം ഉണ്ടെങ്കിൽ ഒന്നിൽ വെച്ചിട്ട് ഒന്നിൽ മസാലയും കോരിയിട്ട് അങ്ങനെ ദമ്മിടുന്ന പരിപാടിയുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ നെയ്ച്ചോറ് മൊത്തം മിക്സാക്കി വെച്ചിട്ടുണ്ട്. മോനിങ്ങനെ വന്ന് ചോറ് തിന്നാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഓൻ്റെ ചെറിയൊരു വീഡിയോ ഞാൻ ഇതിൻ്റെ മുന്നിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ, ബയ്യിൽ ഉൾപ്പെടുത്താം. അപ്പോൾ മോന് ഇങ്ങനെ ചോറ് കണ്ട പാട് തന്നെ അപ്പം ചോറ് വേണം. ഓൻ്റെ ചെറുതാ, ഓൻ ചെറുതാണ്. അപ്പോൾ ചോറ് ഞാനിങ്ങനെ മാറ്റി വേറെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് പിന്നെ അതിന് ശേഷം ഒന്ന് ഇതിൽ അടിയിലും പിടിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. കറക്റ്റ് അളവിലാണ്. കാരണം നമുക്ക് വലിങ്ങനെ അറിഞ്ഞൊന്നും കൂടെ അറിയുന്ന ഒരുപാട് ഉസ്താദമ്മക്കാരും ഇല്ല ഉസ്താദ്മാരും കുറേ പ്രവാസികളും എല്ലാം കാര്യമുണ്ട്. എന്നാൽ ഇങ്ങനെ നിങ്ങൾക്ക് പുഷ്പം പോലെ വെക്കാൻ പറ്റും കേട്ടോ നെയ്ച്ചോറ്. പിന്നെ നെയ്ച്ചോറ് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് മാറ്റി മസാല ഇതിലേക്ക് മാറ്റിയിടുക. അതതിന് ശേഷം എന്ത് ചെയ്യണം നിങ്ങൾ? ഈ വീഡിയോ കുറച്ച് ലെങ്ത് കൂടി പോയി മസാല ഇതിലേക്ക് ഇട്ട്. ഇതിപ്പോൾ പൊറാട്ടയും ഇല്ലെങ്കിൽ പത്തിരിയായിട്ട് ഉണ്ടെങ്കിലുണ്ടല്ലോ ഇതും കൂട്ടിയിട്ട് ഒരു അടി അടിക്കുക. അതിലേക്ക് അതിൽ ആ മസാലേൻ്റെ പാത്രത്തിലേക്ക് എന്ത് ചെയ്യുക, കുറച്ച് നെയ്ച്ചോറ് അതിലിട്ടിട്ട് അതൊന്ന് കുഴച്ച് മറിച്ചിട്ട് ഇതിലും ഇടുക. അതെന്ത് ചെയ്യുക, അത് അതിൻ്റെ മസാല കംപ്ലീറ്റ് അതിൽ നിന്ന് പോരും. അതിലിട്ടിട്ട് മിക്സാക്കിയിട്ട് നമുക്ക് അതായത് ബിരിയാണിൻ്റെ മസാല ആടായി, ആ ചോറ് മിക്സായിട്ടുള്ള മസാല ആടായി. അപ്പോൾ അത് ഒരു ഫിറ്റായി ടൈറ്റായി. ഇനി അതിൽ നമ്മളെന്ത് ചെയ്യും, കുറച്ച് ചോറിട്ടിട്ടൊന്ന് ഒന്ന് ടൈറ്റാക്കിയതിന് ശേഷം മസാലയൊക്കെ മസാലയായി. നമ്മളെന്താ ചെയ്യുന്നത്, കുറച്ച് മസാല എടുത്ത് മാറ്റി വെക്കുന്നത്. അതിൻ്റെ ഗുഡൻസ് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അത് കുറച്ച് മസാല എടുത്ത് മാറ്റി വെക്കുന്നതിൻ്റെ ഗുഡൻസ് ഞാൻ പറഞ്ഞു തരാം എന്തിനാന്നുള്ളത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ലെയർ ചോറിടാൻ പോവാണ്. ലെയർ ചോറ് നമുക്ക് രണ്ട് ലെയറായിട്ട് ഇടുന്നത് അങ്ങനെ ഇടാം, ഒരു ലെയറിൽ വേണേൽ അങ്ങനെ ഇടാം. കാരണം നമ്മൾ വട്ട ഗ്രാമ്പു അല്ല ഇത് എന്താ പിന്നെ ഉള്ളി പൊരിച്ചതും കാര്യങ്ങളെല്ലാം ഇട്ട് കൊടുക്കേണ്ടിയിട്ടാണ് പിന്നെ രണ്ട് ലെയറായിട്ട് ചില ആൾക്കാർ ഇടുന്നത്. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ കുറച്ചിട്ട് പിന്നെ അതിന് ശേഷം നമുക്ക് മറ്റേ ഇതുണ്ടല്ലോ മല്ലിച്ചപ്പും പുതിനയും ഉള്ളിയും ക്യാരറ്റും പിന്നെ എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ പിന്നെ അങ്ങനെ ഓവറായിട്ട് വേണ്ടില്ല. ഇപ്പോൾ ഞാൻ ഒരു ലെയർ തന്നെ ഇട്ട് ഈ മസാലയാണ് ഞാൻ പറഞ്ഞ മുകളിൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മളിവിടെ കളറ് ചേർക്കാറില്ല കേട്ടോ. ഞാൻ പൊതുവെ ഭക്ഷണം ഉണ്ടാക്കുന്നിടത്തിൽ കളറ് ചേർക്കാറ് കുറവാണ്. എന്നാ അതായത് ഈ ഫുഡ് കളർ ഉണ്ടല്ലോ, റെഡ് കളർ ചേർക്കാറില്ല. ഞാൻ ഈ മസാല എടുത്തിട്ട് കുറച്ച് മുകളിലേക്ക് ഇടും. അതിൻ്റെ മുകളിൽ എന്ത് ചെയ്യും, അതിൻ്റെ മുകളിൽ ഞാൻ ഉള്ളി പൊരിച്ചതിടും, ക്യാരറ്റ് വെട്ടിയതിടും. ഇപ്പോൾ കാണുമ്പോൾ ഒരു പൂക്കള മത്സരത്തിൻ്റെ മാതിരി ഉണ്ടാവും. മല്ലിച്ചപ്പും പുതിന ഇട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് പട്ട ഗ്രാമ്പു പൊടിച്ച്, അതായത് മിക്സ് പൊടിച്ച് നമ്മൾ തന്നെ പൊടിക്കുന്ന സാധനമുണ്ട്, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതല്ല, അതൊന്ന് ചെറുങ്ങനെ ഒന്ന് ഒന്ന് ഇതാക്കി കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് പിന്നെ കുരുമുളക് ഒന്ന് പാറ്റിയിട്ട് അതിന് ശേഷം എന്ത് ചെയ്യും, കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കും. എന്നിട്ട് ഒരു മൂന്നാല് തുളയിട്ട് നേരെ ദമ്മിന് കയറ്റും. ദമ്മിന് കയറ്റി വെച്ചാൽ അടിയിൽ നിന്ന് ഒരു മൂന്ന് നാലഞ്ച് തുള വെച്ചിട്ട് അടിയിൽ നിന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തീ കത്തിച്ചിട്ട് ഒന്ന് ആവി വരുത്തിക്കും. എന്നിട്ട് മൂടി വെച്ചിട്ട് എന്തെങ്കിലും വെള്ളവും പാത്രം മേലെ എന്തെങ്കിലും കനലുള്ള എന്തെങ്കിലും സാധനങ്ങൾ എടുത്ത് വെച്ചിട്ട് അത് ദമ്മാക്കിയിട്ടേക്കും. അപ്പോൾ ഈ ചോറ് പൊട്ടിക്കുന്നേരം അറിയാം നിങ്ങൾക്ക് ചോറിൻ്റെ എങ്ങനെയാണ് ചോറ് കാണുമ്പോൾ നിങ്ങൾക്ക് കല്യാണ വീട്ടിലെ ചോറാന്ന് തോന്നിപ്പോകും കണ്ടാൽ, അയ്യ രീതിയിലുള്ള ചോറ്. ഞാൻ എൻ്റെ പിന്നെ മഹിമ പറയുന്നല്ല കേട്ടോ, ഞാൻ വെക്കുന്നേരം ഇങ്ങനെയാണ് വെക്കൽ. അപ്പോൾ ഞാൻ ഇവിടെ ദമ്മിട്ട് കഴിഞ്ഞ് അടിയിൽ നിന്ന് തീ കത്തിച്ച കനലിൽ ചെറുങ്ങനെ വെച്ചിട്ടുണ്ട്. മുകളിലൊരു ഒന്നര ലിറ്ററോ രണ്ട് ലിറ്ററിനടുത്ത് വെള്ളം എടുത്ത് കനെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മ് പൊട്ടിക്കണം, കാരണം വെച്ചിട്ട് കുറേ നേരമായി. ഞങ്ങൾക്ക് ജസ്റ്റ് ജസ്റ്റ് വീഡിയോ കാണിച്ചു തന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഗ്യാപ്പൊന്നും കാര്യങ്ങളൊന്നുമില്ല. ചില ആൾക്കാർ മൈദയെല്ലാം വെച്ച് ഒട്ടിക്കുന്ന കാണുന്നുണ്ട്, ഞാൻ ഇതൊന്നും ഒട്ടിക്കില്ല. അപ്പോൾ ഞാൻ ചോറ് പൊട്ടിച്ച് മേലേന്ന് പൊട്ടിച്ചെടുത്താട്ടോ, മസാല അടിയിലുണ്ട്, മേലെ നിന്ന് ചെറുങ്ങനെ ഒന്ന് ഇങ്ങോട്ടാക്കിയിട്ട് പൊട്ടിച്ചിട്ടെടുത്താണ്. കാരണം സമയമില്ല, നോമ്പുറക്കാനായില്ലേ, നോമ്പുറക്കാൻ നോമ്പിനാണ് വെച്ചത്. അപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ വൈകിപ്പോയതാണ്. അപ്പോൾ ചോറ് നിങ്ങൾക്ക് കാണാം, കല്യാണപ്പുരയിലുള്ള അതേ ചോറ്. ഇത് മിക്സാക്കി കഴിഞ്ഞാൽ ഇതിലുള്ള ഈ ഉള്ളിയോ ക്യാരറ്റും കാര്യങ്ങളൊന്നും പെട്ടെന്ന് നിങ്ങൾക്ക് എടുത്ത് കാണിക്കില്ല കേട്ടോ. അത് സാധാരണ ബിരിയാണിയിൽ എങ്ങനെ ഉണ്ടോ ഈ രീതിയിൽ. അപ്പോൾ ഞാൻ അടിയിൽ നിന്ന് മസാല മാറ്റിയിട്ടില്ല. അപ്പോൾ ചോറ് മേലേന്ന് ജസ്റ്റ് മിക്സാക്കി, നോമ്പുറക്കാൻ നേരത്തെ ആളുങ്ങ് എത്തിപ്പോവുകയും ചെയ്യുമല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് മുന്നേ മോനെ കൊണ്ട് വീഡിയോ പിടിപ്പിച്ച്, അപ്പോൾ അതിൽ നിന്ന് മസാല അടിയിലുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും, മസാല അടിയിലുണ്ട്. അപ്പോൾ ചോറ് മാറ്റി അതിന് ശേഷം മസാല എടുത്തിട്ട് പ്ലേറ്റിലിട്ടില്ലേ, മസാല സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ചോറ് റൈസ് സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെയും കൊടുക്കാം. അപ്പോൾ അതാ മസാല, ഇതാ മസാല ഇതിൻ്റെ അടിയിലുണ്ട്. സാധാരണ ഒരു ഒന്നര കിലോൻ്റെ കോഴിക്കുള്ള പിന്നെ അയാൾ ആൾ കൂടുതലുള്ളതിനെ കൊണ്ട് പിന്നെ കുറച്ച് ആൾക്കാർ പിന്നെ നോമ്പുറക്കെല്ലാം വരുന്നതിനെ കൊണ്ട് അങ്ങനെ എല്ലാം കൂടി ഇതാക്കിയത്. വേറെ ഐറ്റംസ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ബിരിയാണി ഒരു സൈഡായിട്ട് എല്ലാവർക്കും കുട്ടികൾക്കെല്ലാം ബിരിയാണി ഇഷ്ടം എന്നുള്ള രീതിയിൽ കുറച്ച് റൈസ് കൂട്ടി വെച്ചെന്നുള്ളൂ. അപ്പോൾ പിന്നെ തൽക്കാലമാണല്ലോ. അപ്പോൾ നോമ്പ് തുറക്കാൻ നേരത്തെ വെച്ചാൽ മതിമറന്നൊന്നും ഫുഡ് എല്ലാവരും കഴിച്ചിട്ട് ഇതാക്കുന്നില്ല, കാരണം പൊരികളും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ അടിപൊളി ചോറും കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. ബിരിയാണി നിങ്ങൾക്ക് ഇതുപോലെ സിമ്പിളായിട്ട് ഉണ്ടാക്കുക. Channel subscribe.